ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിപ്പം വീഡിയോ ഇടുന്നത് അച്ഛനമ്മമാർ ഇവിടെ US-ൽ വന്ന സമയത്ത് ഇവിടുത്തെ സ്ഥലങ്ങളിലൊക്കെ കറങ്ങാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന്റെ ക്ലിപ്പിങ്സൊക്കെയാണ്. അപ്പം ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ വന്നതിന് ശേഷം എങ്ങോട്ടൊക്കെ പോയി, അല്ലെങ്കിൽ എവിടെയൊക്കെയാണ് പോയത്, എങ്ങോട്ടും പോയില്ലേ എന്നുള്ളതൊക്കെ. അപ്പം ഞാൻ അതിന്റെ വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ലല്ലോ, ഏട്ടനാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പം ഏട്ടന് പറ്റാവുന്ന കുറച്ച് ക്ലിപ്സുകളൊക്കെ ഇങ്ങനെ എടുത്തിട്ടുണ്ടായിരുന്നു, വീഡിയോസൊക്കെ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടൊരു വീഡിയോ ആണ് ഇന്നത്തേത്. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മൾ ഇവർ വരുന്നതിന് മുന്നേ തന്നെ ഞാനും ഏട്ടനും ഒക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലൊക്കെ കൊണ്ടുപോകണം എന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ ന്യൂയോർക്ക് സിറ്റിയിലുള്ള സ്ഥലങ്ങളൊക്കെയാണ് കാണാൻ പോയത്. മ്യൂസിയമായിരുന്നു ആദ്യം ഇവർ പോയിട്ടുണ്ടായിരുന്നത്. ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ തന്നെ ഒരു 1-2 ദിവസമൊക്കെ എടുത്തു കഴിഞ്ഞാലേ ഈ ഒരു മ്യൂസിയം ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റുള്ളൂ. അത്രയ്ക്കുണ്ട് ഇതിനകത്ത്. ഇത് അമേരിക്കൻ മ്യൂസിയം ഓഫ് നാച്ചുറൽ ഹിസ്റ്ററിയാണ്. അപ്പം ഇതിനകത്ത് ഇങ്ങനെ എന്താ പറയുന്നത്, ഡൈനോസറിന്റെയൊക്കെ എല്ലുകളും പിന്നെ സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ബട്ടർഫ്ലൈന്റെ സംഭവങ്ങൾ, ബട്ടർഫ്ലൈ ഗാർഡൻ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു. പിന്നെ ഇവർ തന്നെ നമുക്ക് നേച്ചറിന്റെ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ഇട്ട് ഒരു തിയേറ്റർ പോലെ എല്ലാം ഇട്ട് കാണിക്കുമായിരുന്നു. പിന്നെ അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളുണ്ട്. റിയൽ കല്ലുകളൊക്കെ ഉണ്ടല്ലോ, അതിന്റെയൊക്കെ എക്സിബിഷൻ ഉണ്ടായിരുന്നു. അപ്പം അതും എല്ലാം പോയി കണ്ടു. അന്ന് പിന്നെ അവിടുത്തെ ക്യാൻറ്റീനിൽ തന്നെയായിരുന്നു ഭക്ഷണം. അങ്ങനെ ഒരു ദിവസം മുഴുവനുമാണ് ഈ ഒരു മ്യൂസിയത്തിൽ ഇവർ സ്പെൻഡ് ചെയ്തത്. രാവിലെ പോയിട്ട് വൈകുന്നേരം വരെ ഉണ്ടായിരുന്നു. എന്നിട്ടും കണ്ടു കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും വീട്ടിലോട്ട്, ഞാനൊക്കെ വീട്ടിലിരിക്കുന്നതുകൊണ്ട് തന്നെ ഇവർക്ക് ടെൻഷനാണ്. ഞാനും വിക്കിയും പിന്നെ ജാനൂട്ടിയും കൂടിയിട്ടാണല്ലോ ഇരിക്കുന്നത്. അപ്പം വേഗം വീട്ടിലെത്തണം എന്നുള്ള ഒരു ഇതിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. എന്നാലും ആ ഒരു ദിവസം കൊണ്ട് മാക്സിമം കാണാൻ പറ്റിയതൊക്കെ കണ്ടു തീർത്തിട്ട് പിന്നെ നമ്മൾ അടുത്ത ദിവസമാണ് എല്ലിസ് ഐലൻഡ് എന്ന് പറയുന്ന ഐലൻഡിലോട്ട് പോകുന്നത്. അത് ഇവിടെ ഇങ്ങനെ ഫെറിയിൽ പോകാൻ പറ്റും. അത് നമ്മൾക്കിവിടെ സ്റ്റാച്യു ഓഫ് ലിബർട്ടി ഉണ്ടല്ലോ, അതിന്റെയൊക്കെ അടുത്തുള്ളതാണ് ന്യൂയോർക്ക് സിറ്റിയിൽ തന്നെ. അപ്പോൾ അവിടെയും മ്യൂസിയമാണ്. അപ്പോൾ അതും ജസ്റ്റൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം പിന്നെ ഇവർ സ്റ്റാച്യു ഓഫ് ലിബർട്ടി കാണാൻ പോയി. അന്നാണെങ്കിൽ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു. ഇത് സ്റ്റാച്യു ഓഫ് ലിബർട്ടിന്റെ ഫേസ് ഇങ്ങനെയാണെന്നാണ് അതിനകത്ത് കാണിച്ചിരിക്കുന്നത് ആ ഒരു ഭാഗത്ത്. അപ്പം ഇവിടെ മഴയാണെങ്കിലും നമ്മൾക്ക് ഈ എന്താ പറയുന്നത്, സ്റ്റാച്യു ഓഫ് ലിബർട്ടിയിലോട്ട് വരുന്ന ആളുകളുടെ എണ്ണത്തിനൊരു കുറവൊന്നുമില്ല. എപ്പോഴും ഇങ്ങനെ തിരക്ക് തന്നെയായിരിക്കും ഇവിടെ. മഴയത്തും വെയിലത്തും തണുപ്പത്തും ഒക്കെ ആളുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പം ഇവർക്കും ആദ്യമായിട്ടാണല്ലോ ഇവിടെ വരുന്നത്. അപ്പം അതിന്റെ ആ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ ചെറിയ പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലും അതൊന്നും കാര്യമാക്കാതെ തന്നെ അച്ഛനമ്മമാർ എല്ലാ സ്ഥലങ്ങളിലോട്ടൊക്കെ നല്ല എനർജറ്റിക് ആയിട്ട് തന്നെയാണ് പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം സ്റ്റാച്യു ഓഫ് ലിബർട്ടിയൊക്കെ കണ്ട് പിന്നെ അവിടെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമ്മൾ അടുത്ത ദിവസമാണ് റോക്ക്ഫെല്ലർ സെൻറ്റർ എന്ന് പറയുന്ന സ്ഥലത്തോട്ട് വരുന്നത്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ top of the rock observation deck ഉണ്ടാവും. അതിന്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ന്യൂയോർക്ക് സിറ്റി വ്യൂ ഫുള്ളായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് രാവിലെ ടൈമിലാണ് പോയത്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇവർക്ക് അടുത്ത പ്ലാനുള്ളത് എംപയർ സ്റ്റേറ്റിൽ പോകണമെന്നുണ്ടായിരുന്നു. അപ്പം അത് നൈറ്റ് പോയി കഴിയുമ്പോൾ നൈറ്റ് വ്യൂ, ന്യൂയോർക്ക് സിറ്റിയുടെ ഫുൾ നൈറ്റ് വ്യൂവും കാണാം. ഇവിടെ പോകുമ്പം ആ ഒരു രാവിലത്തെ ആ ഒരു വ്യൂ ഉണ്ടല്ലോ, അതും കാണാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഇവിടെ വന്നിട്ട് ഇനിയിപ്പം എല്ലാവരും താഴോട്ട് നോക്കി നമ്മുടെ ന്യൂയോർക്ക് സിറ്റീനെ കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെയും ഒത്തിരി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഭക്ഷണമൊക്കെ അടുത്തുള്ള ക്യാൻറ്റീനും അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ കടകളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്നൊക്കെയാണ് ഇവർ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സ്ട്രീറ്റ് ഫുഡും അതുപോലെ ബർഗറും പിസ്സയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു കഴിച്ചത്. പിന്നെ അടുത്തത് ക്രൂസിലാണ് പോയിട്ടുണ്ടായിരുന്നത്. അത് ന്യൂയോർക്ക് സിറ്റി ഫുള്ളായിട്ട് കാണിക്കും. അത് ക്രൂസിലിരുന്നു കൊണ്ട് രണ്ട് സൈഡും കാണാമല്ലോ. അപ്പം അങ്ങനെ സ്റ്റാച്യു ഓഫ് ലിബർട്ടിയും അതുപോലെ തന്നെ ഇവിടുത്തെ ബ്രൂക്ലിൻ ബ്രിഡ്ജ്, അങ്ങനെ മെയിനായിട്ടുള്ള പ്ലേസസൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കാണിക്കും. നമ്മൾ അവിടെയൊക്കെ ചെറുതായിട്ട് നിന്ന് നമുക്ക് ഫോട്ടോസും ഒക്കെ എടുക്കാം. പക്ഷേ ഇത് ക്രൂസിനകത്ത് ഇരുന്നിട്ട് തന്നെ എടുക്കണം എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. അപ്പം വെള്ളത്തിലൂടെ പോയിട്ടും ന്യൂയോർക്ക് സിറ്റി ഫുള്ളായിട്ട് കാണിക്കാമല്ലോ എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാവരും കൊണ്ടുപോയത്.
പിന്നെ
ഇവിടെയൊക്കെ പോകുമ്പോൾ നമ്മൾക്ക് ടിക്കറ്റൊക്കെ നേരത്തെ എടുക്കണം. അത് ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യാനൊക്കെ പറ്റും. സിറ്റി പാസ്സൊക്കെ ആയിട്ടൊക്കെ കിട്ടും. അപ്പം അത് നമ്മൾക്ക് നമ്മുടെ ടൈമും സൗകര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് അതിൽ ഓൺലൈനിൽ തന്നെ ബുക്ക് ചെയ്യാം. പിന്നെ അത് അടുത്തത് ഇവർ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിൽ വന്നിരിക്കുകയാണ്. ഇതിൻ്റെ ടോപ്പ് ഫ്ലോറിൽ പോയിട്ട് നമ്മുടെ ന്യൂയോർക്ക് സിറ്റി ലൈറ്റ്സൊക്കെ ആയിട്ട് കാണാൻ പറ്റും. ഇവിടെ പിന്നെ വന്നിട്ട് ഫോട്ടോസ് ഇവരും എടുത്തു കൊടുക്കും.
Battery reached 80%.
ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അവരും ഇങ്ങനെ ഫോട്ടോ ക്യാമറ വെച്ച് ഫോട്ടോ എടുത്ത് പ്രിൻറ്റ് ചെയ്ത് കൊടുക്കുന്ന സംഭവം ഉണ്ടല്ലോ. അപ്പം അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു ഫോട്ടോസ് എടുത്തതിന് ശേഷം. ഇവിടെ ന്യൂയോർക്ക് സിറ്റിയിൽ വന്നതിൻ്റെ ഓർമ്മയ്ക്കായിട്ട് നാട്ടിലോട്ടൊക്കെ കൊണ്ടുപോകാമല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ ഫോട്ടോസും അതുപോലെ ഫ്രിഡ്ജ് മാഗ്നറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആ ഒരു ഷോപ്പിങ്ങും കാര്യങ്ങളുടെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പോൾ ട്രിപ്പൊക്കെ പോകുന്നത് വീക്കെൻഡ്സിലാണ്. കാരണം ഏട്ടന് വീക്കെൻഡാണല്ലോ ഫ്രീ ആയിട്ടുള്ളത്. അപ്പം ആ ഒരു ടൈമിലാണ് ഇവരെയൊക്കെ കൊണ്ടുപോകുന്നത്. അപ്പം പിന്നെ അടുത്തത് വാഷിങ്ടണിലോട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. വാഷിങ്ടണിൽ പോയിട്ട് നമ്മുടെ വൈറ്റ് ഹൗസും അതുപോലെ US ക്യാപിറ്റലും ഒക്കെ കണ്ടു. അച്ഛൻ്റെ ഒരു ആഗ്രഹമായിരുന്നു US പ്രസിഡൻറ്റിൻ്റെ സ്ഥലമൊക്കെ ഒന്ന് കാണണമെന്നുള്ളത്. അപ്പം എന്തായാലും ഇവിടെ എല്ലാം പോയി. ഇതിൻ്റെ US ക്യാപിറ്റലിൻ്റെ അകത്തോട്ടും പോകാം നമ്മൾക്ക്. അതിൻ്റെ അകത്തും ഇവർ പോയിട്ടുണ്ടായിരുന്നു. പോയി അതിൻ്റെ ആ ഒരു ടൂറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാണ് US ക്യാപിറ്റലിൻ്റെ അകത്തുള്ള ആ ഒരു സംഭവം. അവർ നമുക്ക് ഓഡിയോ ഡിവൈസൊക്കെ കൊടുക്കും. അതിനകത്ത് തന്നെ ഇവരെല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. നമ്മളിത് അങ്ങനെ കണ്ടു പോവാം.
പിന്നെ അമ്മമാർക്ക് ആപ്പിൾ പിക്കിങ്ങിനൊക്കെ പോകണമെന്നുള്ളൊരാഗ്രഹം ഉണ്ടായിരുന്നതുകൊണ്ട് അവരെ ആപ്പിൾ പിക്കിങ്ങിന് വിട്ടിട്ടുണ്ടായിരുന്നു. അത് ഫ്രണ്ട്സിൻ്റെ കൂടെയാണ്. ഇവിടുത്തെ നമ്മുടെ മലയാളി ഫ്രണ്ട്സൊക്കെ ഉണ്ടല്ലോ, അവരെല്ലാവരും കൂടിയിട്ട് ആപ്പിൾ പിക്കിങ്ങിന് പോയിട്ട് അതും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് നിറയെ ആപ്പിളൊക്കെ പറിച്ചു. അപ്പം ആപ്പിൾ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായത് കൊണ്ട് തന്നെ വിക്കിക്കുട്ടനും പോയിട്ടുണ്ടായിരുന്നു. വിക്കിക്കുട്ടൻ്റെ ഫ്രണ്ട്സും ഉണ്ടല്ലോ, അതുകൊണ്ട്. പിന്നെ പോയിട്ടുണ്ടായിരുന്നത് ഇവിടുത്തെ ന്യൂജേഴ്സിയിൽ തന്നെ അമ്പലത്തിലായിരുന്നു. ഇത് ഗുരുവായൂരപ്പൻ ടെമ്പിളാണ്. അപ്പം അതും ഫ്രണ്ട്സിൻ്റെ കൂടെയാണ് പോയത്. പിന്നെ സ്വാമിനാരായൺ എന്ന് പറയുന്ന ടെമ്പിളിലോട്ട്. ഇതിപ്പം പണി തീർന്നതേ ഉള്ളൂ. അന്ന് ഇവർ വന്ന ആ ഒരു ടൈമിലായിരുന്നു ഉദ്ഘാടനം കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തായാലും നാട്ടിൽ പോണതിന് മുന്നേ ഈ ടെമ്പിളും കൂടിയിട്ടൊന്ന് കണ്ടിട്ട് പോകാമെന്ന് കരുതി. ഇതെന്താണെന്ന് വെച്ചാൽ US തന്നെ ഏറ്റവും വലിയ അമ്പലമാണത്, സ്വാമിനാരായൺ അക്ഷർധാം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ വേൾഡിലെ തന്നെ സെക്കൻഡ് ലാർജസ്റ്റ് ആണ് ഈ ഒരു അമ്പലം. അച്ഛനും അമ്മയ്ക്കൊക്കെ എന്തായാലും ഇവിടെ പോകാൻ പറ്റി. ആ ഒരു സമയത്ത് തന്നെ അതിൻ്റെ ആ ഒരു ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് എല്ലാ വിസിറ്റേഴ്സിനും എന്ന് വെച്ചാൽ നമ്മുടെ പബ്ലിക്കിന് വേണ്ടിയിട്ട് ഓപ്പൺ ചെയ്തതുകൊണ്ട് തന്നെ ഇങ്ങോട്ടും പോയി. പിന്നെ ഇവരെയും കൊണ്ട് ഹാലോവീനാണ് പോയത്. ഹാലോവീൻ്റെ ടൈമിലായിരുന്നല്ലോ അച്ഛനമ്മമാരുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് അപ്പം നമ്മളെപ്പോഴും ഹാലോവീൻ്റെ വീഡിയോസൊക്കെ നേരത്തെ ഇട്ടിട്ടുണ്ട്. അതിലൊക്കെ ഇങ്ങനെ ഈ ഒരു സമയമാകുമ്പോൾ വിക്കിനെ ഹാലോവീൻ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് അതിന് ശേഷം എല്ലാ വീടുകളിലൊക്കെ ഇങ്ങനെ പോകുമെന്ന് വെച്ചാൽ, എല്ലാ വീടും പറയുമ്പോൾ ഹാലോവീൻ ആഘോഷിക്കുന്ന വീടുകളിലൊക്കെ ദേ ഇതുപോലെ പ്രേതത്തിൻ്റെ സംഭവങ്ങളൊക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ അതൊക്കെ എങ്ങനെയാണെന്നുള്ളത് കാണിക്കാൻ വേണ്ടി ഇത്തവണ വിക്കിൻ്റെ കൂടെ അച്ഛനെയും അമ്മമാരെയാണ് വിട്ടത്. അതുപോലെ ഏട്ടനും ഉണ്ടായിരുന്നു വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട്.
There you go. There you go. Happy Halloween. I'll tell you when I got one more.
അതിനുശേഷം പിന്നെ അടുത്തത് പോയിട്ടുണ്ടായിരുന്നത് നയാഗ്രയിലോട്ടാണ്. നയാഗ്ര വെള്ളച്ചാട്ടം ഉണ്ടല്ലോ, അപ്പോൾ അവിടെ അതൊരു ലോങ് ട്രിപ്പായിരുന്നു. അത് നമ്മൾ ഇവിടുത്തെ ആംട്രാക്ക് ട്രെയിനിലാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇവിടെ പോയി വീടൊക്കെ എടുത്ത്, ഇതിൻ്റെ വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, ജസ്റ്റ് ആ വീടിൻ്റെ ടൂറൊക്കെ. അപ്പം വീടെടുത്ത് സ്റ്റേ ചെയ്തിട്ടാണ് ബാക്കി അവിടുത്തെ നയാഗ്രയിലെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം വെള്ളച്ചാട്ടം ആദ്യം കണ്ടതിന് ശേഷം അവിടെ തന്നെ കുറേ ഉണ്ട് സ്ഥലങ്ങൾ കാണാനൊക്കെ. വെള്ളച്ചാട്ടത്തിൻ്റെ ആ ഒരു പാർക്കുണ്ടല്ലോ, അവിടെ തന്നെ വേറെയും കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അത് കാണാം. അതേപോലെ തന്നെ നൈറ്റ് വ്യൂവും കൂടെ ഉണ്ട്, അത് നല്ലതാണ്, കളർഫുള്ളായിട്ടിരിക്കും. അപ്പം അത് രണ്ടും കണ്ട് സ്റ്റേ ഒക്കെ ചെയ്ത് ആ ഒരു ന്യൂയോർക്കൊക്കെ എൻജോയ് ചെയ്തിട്ടാണ് പിന്നെ തിരിച്ച് വീട്ടിലോട്ടെത്തിയത്.
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ തന്നെ ഇവർക്ക് കളർ ഇലകളൊക്കെ കാണാൻ പറ്റി. കാരണം അതും ഈ ഒരു ഓട്ടം സമയമായിരുന്നല്ലോ അമ്മമാരും അച്ഛനൊക്കെ വന്നത്. അതുകൊണ്ട് തന്നെ കളർഫുള്ളായിട്ടുള്ള ഇലകളൊക്കെ ഉള്ള മരങ്ങളും ഒക്കെ കാണാൻ പറ്റി. അതിന്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അതും ഒരു നല്ലൊരു അനുഭവമാണല്ലോ അവർക്ക്. പിന്നെ ഇവിടുത്തെ മോളിലും അതുപോലെ തന്നെ സിനിമ തിയേറ്ററിലും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ആ ടൈമിൽ ലിയോ റിലീസായ ടൈമായിരുന്നു, വിജയിന്റെ പടം. അപ്പോൾ അമേരിക്കയിലെ ഒരു തിയേറ്റർ എക്സ്പീരിയൻസും കൂടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവിടെയും കൂടെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്രയും വരെ പോയി കഴിയുമ്പോഴത്തേക്കും തന്നെ എന്തായാലും തിരിച്ച് നാട്ടിലോട്ട് പോകാനുള്ള സമയമായി. അപ്പം മാക്സിമം നമ്മൾ ഇവിടുത്തെ അടുത്തുള്ള എല്ലാ സ്ഥലങ്ങളൊക്കെ കാണിച്ചു. അപ്പം അത്രയൊക്കെയാണ് എന്തായാലും ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് thanks ഉണ്ട് എല്ലാവർക്കും ഇവിടെ വരെ കണ്ടതിൽ. ബൈ.